വിശുദ്ധ യോഹാനെ അറിയിച്ച നമ്മുടെ കർത്താവേശ്വശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയും പതിനാറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുമുള്ള തിരുവചനങ്ങൾ ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പ് അതെന്നെ ദ്വേഷിച്ചു എന്നറിഞ്ഞുകൊള്ളുവിൽ നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുമെന്ന് അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിലും നിങ്ങളെയും പീഡിപ്പിക്കും അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിലും നിങ്ങളുടേതും പാലിക്കും എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല നിങ്ങൾക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത് അവർ നിങ്ങളെ സെനുക്കോക്കുകളിൽ നിന്ന് പുറത്താക്കും നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു അവർ പിതാവിനെയോ എന്നെയോ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഇത് ചെയ്യും അവരുടെ സമയം വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ ഓർമ്മിക്കുവാൻ വേണ്ടി ഞാനിത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു ഇക്കാര്യങ്ങൾ ആരംഭത്തിൽ നിങ്ങളോട് പറ പറയാതിരുന്നത് ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്